Hello guys, welcome back. So guys, അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് എന്താണ് ഓണമാണ് ഗൈസ്, onam. അപ്പോൾ ഇന്ന് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത് ഓണമാണ്. ഈ വർഷം onam വന്നിരിക്കുന്നത് എന്നാണ്? ഞായറാഴ്ചയാണ് ഗൈസ്. ഞായറാഴ്ച സാധാരണ കാറ്റസം ക്ലാസ് ഉണ്ടാകും. അപ്പോൾ ഈ വർഷം onam ആയതുകൊണ്ട് നമുക്ക് ഈ ആഴ്ച ലീവാണ്. ഈ ആഴ്ച കാറ്റസം ക്ലാസ് ഇല്ല. അതിൻ്റെ പകരം പള്ളിയിലത്തെ പരിപാടി വരുമ്പോൾ എന്തൊക്കെയോ പരിപാടികൾ അവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോ കാണിക്കാൻ പോകണം. ഇതിന് മുമ്പ് തന്നെ വീഡിയോ ഇട്ടായിരുന്നു എന്താണ് നമ്മുടെ സ്കൂളിലത്തെ സെലിബ്രേഷൻ. അത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യാം. അത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് മാക്സിമം എടുക്കാൻ പറ്റുന്ന എടുത്തിട്ടുണ്ട്. സ്കൂളിൽ ഫോൺ കയറ്റാൻ പറ്റൂല, അതുകൊണ്ട് നമ്മളവിടെ ടീച്ചേഴ്സും ഒക്കെ എടുത്ത വീഡിയോസാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. സോ ഗൈസ്, അപ്പോൾ എന്താണ് എല്ലാവർക്കും നല്ലൊരു ഓണ ആശംസകൾ ഞാനിപ്പോൾ പറയുന്നു. അപ്പോൾ എന്താണ് ഇപ്പം രാത്രിയാണ്, എന്താണ് പന്ത്രണ്ട് മണി സമയമാണ്. ഞാനപ്പോൾ എന്താണ് ഈ സമയത്ത് വീഡിയോ എടുത്ത ശേഷം എന്താണ് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ തോന്നി. സോ ഗൈസ്, അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി കാണിക്കണേന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ഡ്രസ്സൊക്കെ മാറി ഞാൻ പള്ളിയിൽ പോയിട്ട് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം അവിടുത്തെ പരിപാടിയൊക്കെ കാണിച്ചുതരാം. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തൊക്കെയോ പരിപാടിയൊക്കെ ഉണ്ടെന്നൊക്കെ അച്ഛൻ വിളിച്ചു പറഞ്ഞായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പോൾ നമ്മൾ അതനുസരിച്ച് എല്ലാ പരിപാടിയും കാണിച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണം അങ്ങനെ സംഭവം എല്ലാം ഞാൻ കാണിച്ചു തന്നെയായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണെന്ന്. സോ ഗൈസ്, അപ്പോൾ അങ്ങനത്തെ എല്ലാ പരിപാടിയും നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻജോയ്മെന്റ് തരുന്ന ഈ വീഡിയോ തന്നെയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഫുള്ളൊന്ന് കണ്ടേക്ക്. അതുപോലെ ഞാൻ കുറച്ച് നാളായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ സ്കില്ലൊക്കെ പോയെന്ന് തോന്നുന്നു ഗൈസ്. വ്ളോഗിങ്ങിനെ കുറേ ആൾ എക്സാം ആയിട്ടൊന്നും ചെയ്തില്ല, കാലൊടിഞ്ഞ് അങ്ങനെ നിങ്ങനെ ചെയ്തില്ല. ഞാൻ വ്ളോഗ് എടുക്കുമ്പോൾ നല്ല അലമ്പാണ്. എനിക്ക് തന്നെ തോന്നുന്നുണ്ട് പണ്ടത്തെ വീഡിയോ ഇപ്പോഴത്തെ വീഡിയോയും കൂടെ ചെയ്ത് നോക്കും, നോ എന്താണ് ഒന്നിച്ച് കണ്ടു നോക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു onam ആശംസകൾ. അതുപോലെ എന്താണ് നമ്മൾ ഇനി അടുത്ത പരിപാടിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പൊന്ന് പോയി കിടന്ന് ഉറങ്ങട്ടെ. ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ. നമുക്ക് രാവിലെ ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോൾ എണീച്ചാൽ കുർബാന ഒമ്പത് മണിക്ക് എന്തോ ആണ്. സോ ഗൈസ്, അപ്പോൾ നമുക്ക് എന്നാലും ആ സമയത്തേക്ക് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ട്രാവൽ ചെയ്തിട്ട് പോരാം. സോ ഗൈസ്, അപ്പോൾ അതേ അപ്പോൾ നമ്മൾ ഇന്ന് പള്ളിയിൽ പോകണ പ്രത്യേകിച്ച് നമ്മൾ വേറെ നമ്മുടെ ഔട്ട്ഫിറ്റാണ് ഗൈസ്. ഇത് ഓണത്തിൻ്റെ ഡ്രസ്സാണ്. സ്കൂൾ സെലിബ്രേഷൻ ഈ സെയിം ഡ്രസ്സ് തന്നെ ഇട്ട കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഷർട്ട്, ഡാർക്ക് ഗ്രീൻ കളർ ഷർട്ടും എന്തോ സംഭവമൊക്കെ ഇങ്ങനെ ടെക്സ്ചറായിട്ട് വരുന്ന സംഭവം, പിന്നെ ഒരു വൈറ്റ് പാൻറ്റുമാണ്. കുറച്ച് ബിഗ് സൈസായി തോന്നിക്കുന്ന കറക്റ്റ് സൈസുണ്ട് പാൻറ്റാണ്. ഇവിടെയൊക്കെ കാറിൻ്റെ അവിടെയൊക്കെ നല്ല എന്താ കുറച്ച് ബിഗ് ആയിട്ട് തോന്നിക്കുന്ന ടൈപ്പ് ഷർട്ടാണ്. ഇത് രണ്ടും നമ്മളിപ്പോൾ കഴിഞ്ഞ onam സെലിബ്രേഷന് കഴിഞ്ഞല്ല ഈ എന്താണ് ഇന്നലെ ഉടുത്തുള്ളത് സ്കൂളിലത്തെ പരിപാടിക്ക് വേണ്ടി. അപ്പോൾ ആ സെയിം ഡ്രസ്സ് തന്നെ നമ്മൾക്ക് നാളെ കൊടുക്കാൻ പോകണം. അപ്പോൾ മുണ്ട് കൊടുക്കുന്നില്ല, മുണ്ട് കൊടുത്ത് കഴിഞ്ഞാൽ പള്ളിയിൽ ചെന്നാൽ അപ്പോൾ അതൊരു തോന്നണ കൊണ്ട് നമ്മൾ ഈ ഡ്രസ്സാണ് വെയർ ചെയ്യാൻ പോകുന്നത്. സോ അപ്പോൾ ഇതൊക്കെ ഒന്ന് വെയർ ചെയ്തിട്ട് ഇപ്പം തന്നെ വരാം. അപ്പോൾ അപ്പോൾ അത് ഇപ്പം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പോയി ഉച്ച ചില രാവിലെ രാവിലെ ഫുഡ് എന്തെങ്കിലും കഴിക്കണം, എന്നിട്ട് വേണം പള്ളിയിൽ പോകാൻ. സമയം ഏകദേശം ഇനി ഒരു പത്ത് മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പോൾ ഇതിനുള്ള നമ്മൾ ഫുഡും കഴിച്ച് കഴിഞ്ഞാൽ വേഗം പള്ളി എത്തുകയും വേണം. സോ ഗൈസ്, വേഗം ഫുഡ് കഴിച്ചിട്ട് പള്ളിയിൽ പോയിട്ട് വരാം.
വികാരിയച്ഛനെ ഞാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുറേ ദിവസങ്ങളായി നമ്മുടെ ഈ പള്ളിയിൽ യുവജനങ്ങൾ ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകിട്ടും രാവിലെയൊക്കെ യുവജനങ്ങൾ ഇവിടെ വന്ന് പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും
കളിച്ചാലത് പണ്ടാറം പിടിക്കാനായിട്ട്
അത് നമ്മളെ കുഴപ്പമില്ല,
അതിനെക്കുറിച്ച് ആലോചിച്ച് ഇതുപോലെയുള്ള പരിപാടികൾ ഇവിടെ നടപ്പാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്.
സ്കില്ല് വേണം.
എല്ലാവർക്കും ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമുക്കറിയാം, ഈ കാലഘട്ടം വളരെ മോശമാണ്.
അമ്മൂമ്മയുടെ ഓട്ടം ശരിയാ.
ഉള്ളതുകൊണ്ട് എല്ലാവരും ഓണാഘോഷിക്കുക, അടിപൊളി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി onam.
ആണോ? നിങ്ങൾ തിരുവാതിരയാണോ? ആദ്യമായിട്ട് നടത്താൻ പോകുന്നത് ആദ്യമായിട്ട് നടത്താൻ പോകുന്നത് മെഗാ കസേരകളിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമില്ലേ മെഗാ കസേരകളി? ഇഷ്ടമില്ലേ? ഇഷ്ടമില്ലേ കസേരകളി? ഈ ചേരാനെല്ലൂരുകാർക്ക് സൗണ്ടൊന്നുമില്ലേ? ഹലോ ഹലോ, നിന്റെ സൗണ്ടില്ലേ? കസേരകളി സെന്ററിലായിരിക്കുകയാണ്. നന്നായിട്ട് കൈയടിക്കട്ടോ, നന്നായിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. ആ മക്കളെ നേരെ പോ, മോനെ നേരെ പോ, നേരെ പോ. കസേര ഉണ്ടെന്ന് തോന്നുന്നു, നേരെ പോ. എല്ലാരും ഇരുന്നോ, എല്ലാരും ഇരുന്നോ. ഒരു കസേരയിൽ രണ്ടുപേര്. ഇവിടെ നമ്മള് പങ്ക് ഇവിടെ കസേര പങ്കുവെക്കണ്ട. ഒരു കസേരയിൽ രണ്ടുപേരൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ദയവ് എഴുന്നേൽപ്പിച്ചിടുക അവരെ.
Hello hello
കുഞ്ഞുമക്കള് അവരുടെ റൊട്ടി റൊട്ടിയല്ല അപ്പ അപ്പം കടിക്കാൻ പോവാണ്. എന്നാ റൊട്ടിങ്ങി റൊട്ടി റൊട്ടി കടി മത്സരം അല്ലെങ്കിൽ അപ്പം കടി മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്.
അച്ഛൻ സീനാണ്ടാ.
നല്ലൊരു കൈ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവോ? ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ. ആഹാ, അടിപൊളി അടിപൊളി.
ആ ആ ആ കൈയടിച്ച് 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 മത്സരത്തിൽ പങ്കെടുക്കാത്തത് കൈയടിച്ചെങ്കിലും കൊടുക്കുക.
എല്ലാവരും കൈയടിക്കുക. കൈ പുറകിൽ കെട്ടുക, കൈ പുറകിൽ കെട്ടുക.
കൈ പുറകെ കെട്ടുക.
ദയവായി മക്കളെ, മക്കളെ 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 മക്കളെ
ഓക്കെ ഓക്കെ മക്കളെ, എടാ, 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 എടാ. സുനി സുനി
മക്കളെ, കൈ പുറകിൽ, കൈ പുറകിൽ കെട്ടി, കൈ പുറകിൽ കെട്ടിക്ക്.
ഓക്കെ, ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്ന ഓൾറെഡി. ഇങ്ങനെ രണ്ടാം സ്ഥാനത്തിലുള്ള മത്സരമാണ്, രണ്ടാം സ്ഥാനത്തിലുള്ള മത്സരമാണ്.
ഒന്നാം സ്ഥാനം റൊട്ടി കടിച്ചെടുത്തിരിക്കുകയാണ്. ആ ഒന്നാം സ്ഥാനം നേടിയ മക്കളെ ഇങ്ങോട്ട് പോരും കേട്ടോ.
താഴെ വെച്ചു കൊടുക്കല്ലേ, എടാ കൺട്രോൾ.
കൈ കൈ പുറകിൽ കെട്ടുക.
ഓക്കെ,
കളി അവസാനിച്ചിരിക്കുകയാണ്.
വായ നിറച്ച് പായസം കഴിക്കുക.
എന്റെ കാര്യം പറഞ്ഞ
പിന്നെ ഇന്നലെ നമുക്ക്.
വേണ്ടി ആ, ഈ ഓണത്തിന്റെ പൂക്കളം റെഡിയാക്കിയത് കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റ് ആണ്. കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റിലെ.
അപ്പൊ ദേ ഇപ്പൊ നമ്മൾ പള്ളിയിൽ പോയിട്ടുണ്ടാവുന്ന നല്ല പരിപാടിയുണ്ട്. എല്ലാ വി- പരിപാടിയുടെയും വീഡിയോ ക്ലിപ്സ് ആഡ് ചെയ്തിട്ട് നമുക്ക് പായസമൊക്കെ കിട്ടിയായിരുന്നു, സർക്കാർ പായസമായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാവർക്കും തന്നെ ഹാപ്പി onam പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. Anshel കൂടെ. Guys, happy Onam. ചെറുക്കൻ മറ്റേ മുണ്ടുടിച്ചാണ് ക്രിയേറ്റീവ് ആണ് ഗൈസ്. നീല ഷർട്ട്, പച്ചമുണ്ട്, ബൂട്ട്. ചെറുക്കൻ ഭയങ്കര ക്രിയേറ്റിവിറ്റിയാണ് അല്ലേ ആൻഷലേ?
പിന്നെ കുറച്ച് കൂടിപ്പോയി അല്ലേ?
യെസ് യെസ് ഭയങ്കര ക്രിയേറ്റിവിറ്റി ബോയാണ്. നിങ്ങൾക്ക് അറിയാൻ പാടാത്തോണ്ടാണ്. യൂട്യൂബ് ചാനൽ കയറി നോക്കിയാൽ മതി. ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സെറ്റ് ചാനലാണ്, കയറി നോക്കാൻ.
അത് വേണ്ട വേണ്ട.
ഭയങ്കര ക്രിയേറ്റിവിറ്റിയാണ്. സോ ഗൈസ്, അപ്പോൾ ഈ പായസം കണ്ടത് നല്ല പള്ളിയുടെ അവിടെ നിന്ന് കൊടുക്കണം. പള്ളിയുടെ അവിടെ സ്കൂൾ പണിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് പായസത്തിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ സംതിങ് എന്തോ ആണ്. ഇതും ഉണ്ടായി, പാലയുടെ ഉണ്ടായി. അപ്പോൾ നമ്മൾ പരിപ്പ് പായസമാണ് ഇപ്പോൾ വാങ്ങിയിരിക്കണത്. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. ഈ പായസമാണ് നമ്മളിപ്പോൾ എന്താണ് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ പഴവും പഴവും പപ്പടമൊക്കെ ഇട്ട് കു- എന്താണ് കഴിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ദേ ഇപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ ഈയിടെ ഏറ്റവും കൂടുതൽ മര്യാദ ഫുഡ് കഴിച്ചിട്ട് ഇതാണെന്ന് തോന്നുന്നു. എന്താണ് ഞാൻ കുറച്ച് നാളായിട്ട് മറ്റേ ഇതാണ് ജിമ്മിലൊക്കെ പോയിട്ട് സെ- എന്താണ് സെറ്റ് ആവണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന. അപ്പോൾ ആ ഫുഡൊന്നും വരെ കഴിക്കൂലായിരുന്നു. അപ്പോൾ ഇപ്പം എന്താണ് വയറ് നിറച്ച് കഴിച്ചത് എല്ലാ സാധനവും അടിപ്പണ കഴിച്ച് ഏർ പായസം എല്ലാം സെറ്റാക്കി കഴിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പം വയറ് നിറഞ്ഞ് കിടന്ന് ഉറങ്ങണം. ഇന്ന് നമുക്ക് ഇനി വേറെ പരിപാടിയൊന്നും ഇല്ല. onam എന്താണെന്ന് വെച്ചാൽ guys, എന്താണ് അമ്മയുടെ അച്ഛനൊന്ന് അപ്പച്ചനെ വിളിക്കും. അമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടില്ല. അതുകൊണ്ട് നമുക്ക് onam ഉണ്ടാവില്ലായിരുന്നു. എന്നാലും ചെറുതായിട്ട് ആ- ചെറുതായിട്ട് ഫുഡൊക്കെ വെച്ചാൽ വേറെ പരിപാടി പൂക്കളൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല ഗൈസ്. അപ്പൊ എന്താണ് ഈ വർഷം നമുക്ക് ശരിക്കും onam ഇല്ലാത്തതുകൊണ്ട് പൂക്കളും അങ്ങനെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് വേറെ പരിപാടിയൊന്നും ഉണ്ടായില്ല. ഇത്രയും പരിപാടി ഉണ്ടായുള്ളൂ. രാവിലെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വന്ന് ഉച്ചക്ക് ഫുഡ് കഴിച്ച് അത്രേ ഉള്ളൂ ഗൈസ്. സിമ്പിൾ പരിപാടിയായിരുന്നു. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വേണ്ടി ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment and subscribe. അതുപോലെ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.